Shri KT Kunhikannan, നമുക്ക് പൊതു രാഷ്ട്രീയ വിഷയങ്ങൾ അത് വോട്ടർമാർ എങ്ങനെ സ്വീകരിക്കും എന്നതിലേക്ക് പോകുന്നതിന് മുമ്പ് ഏതാണ്ട് 2 മാസക്കാലം നീണ്ടു നിന്നൊരു വലിയ പ്രചാരണം, തെരഞ്ഞെടുപ്പ് പ്രചാരണം, ആ പ്രചാരണം ഇന്ന് അവസാനിക്കുമ്പോൾ ഇടത് മുന്നണിയെ സംബന്ധിച്ച് ഉള്ള പ്രതീക്ഷ എത്രമാത്രമാണ്? 2019 ഒരു പശ്ചാത്തലമുണ്ട്. ആ 19 ഒരന്തരീക്ഷത്തിലുമല്ല 2024 ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. വിശേഷിച്ച് UDFന് അത് നല്ല ധാരണയുമുണ്ട്. അത്തരമൊരു പശ്ചാത്തലത്തിൽ നമ്മുടെ മുമ്പിൽ പല സർവേകളും, മാധ്യമ സർവേകൾ വന്നിരുന്നു. അത് ഏറ്റവും അധികം വിമർശിക്കപ്പെട്ടു. മാത്രവുമല്ല, മുൻകാല സർവേകൾ, കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങൾ ചെയ്ത സർവേകളൊക്കെ പരമാബദ്ധങ്ങളായി പോയിട്ടുള്ളതൊക്കെ ഈ കാലത്ത് വലിയ ചർച്ചയായി മാറുകയും ചെയ്തു. സമൂഹ മാധ്യമങ്ങളിലൊക്കെ വളരെ ശക്തമായ ചർച്ചകളായി മാറി. എങ്കിലും ഒരു പൊതു അന്തരീക്ഷത്തിൽ ഇപ്പോൾ UDFനൊരു മേൽക്കൈ എന്ന നിലയിൽ പറയുന്നവരുടെ ഇടയിൽ LDFന്റെ ഒരു പ്രതീക്ഷ ഈ പ്രചാരണം അവസാനിക്കുമ്പോൾ ഏത് തരത്തിലാണ് 20 ലോക്സഭാ മണ്ഡലങ്ങളും പൊതുവിൽ നോക്കിയാൽ?
LDFനെ സംബന്ധിച്ചിടത്തോളം 20 ലോക്സഭാ മണ്ഡലങ്ങളിലും തെരഞ്ഞെടുപ്പിൻ്റെ 2 മാസക്കാലത്തെ പ്രചരണം അവസാനിക്കുമ്പോൾ നല്ല മേൽക്കൈ ജയിച്ച് കയറാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അത് രാഷ്ട്രീയമായ കാര്യങ്ങൾ തന്നെയാണ്. ഒന്നാമതായിട്ട് 10 വർഷക്കാലത്തെ മോഡി ഭരണം അവസാനിപ്പിക്കണം. പൗരത്വം ഉൾപ്പെടെ മതാധിഷ്ഠിതമാക്കി ഈ മതനിരപേക്ഷ ജനാധിപത്യ രാജ്യത്തെ 2025 ആകുമ്പോഴേക്കും ഒരു മതരാഷ്ട്രമാക്കാനുള്ള അജണ്ടയുമായിട്ടാണ് BJP ഈ 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കാതിരിക്കണം. കോർപ്പറേറ്റ് വർഗീയ കൂട്ടുകെട്ടിൽ നിന്ന് ഈ രാജ്യത്തിൻ്റെ സമ്പദ്ഘടനയെയും ജനാധിപത്യ സംവിധാനങ്ങളെയും മോചിപ്പിക്കണം. അതിനാവശ്യമായ പാർലമെൻറ്റിനകത്തും പുറത്തും ശക്തമായ നിലപാടെടുത്ത് മുന്നോട്ട് പോകാൻ കഴിയുന്ന ആളുകളെ, പ്രത്യേകിച്ച് ആശയപരമായി നോക്കിയാൽ ഇടതുപക്ഷത്തെ പാർലമെൻറ്റിലെത്തിക്കാൻ കേരളത്തിലെ പ്രബുദ്ധരായ വോട്ടർമാർ കൃത്യമായി ശ്രദ്ധ പുലർത്തും. എന്തുകൊണ്ടാണ് നമ്മളങ്ങനെ പറയുന്നത്? 2019 തെരഞ്ഞെടുപ്പിൽ നമുക്കെല്ലാവർക്കും അറിയാം, രാഹുൽ ഗാന്ധി ഇവിടുന്ന് മത്സരിച്ചു. BJPയെ പുറന്തള്ളിക്കൊണ്ട് ഒരു ഗവൺമെൻറ് രൂപീകരിക്കാനുള്ള ഭൂരിപക്ഷം അംഗങ്ങളുടെ എണ്ണം രാഹുൽ ഗാന്ധിക്കുണ്ടാകണം എന്നൊരു യുക്തിയിൽ ആളുകൾ ചിന്തിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ BJP സർക്കാരിൻ്റെ ഫാസിസ്റ്റ് അജണ്ടയുടെ പ്രത്യക്ഷ ഇരകളായിത്തീരുന്ന കേരളത്തിലെ മുസ്ലിം മൈനോറിറ്റി വിഭാഗം സംഘടിതമായി എൻബ്ലോക്കായിട്ട് ഒരർത്ഥത്തിൽ കോൺഗ്രസിന്, UDFന് പിന്തുണ നൽകി. പക്ഷേ ഇന്നതല്ല സാഹചര്യം. പരമ്പരാഗതമായി UDFനും കോൺഗ്രസിനും പിന്തുണ നൽകുന്ന, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിൻ്റെ സാമൂഹ്യമായ അടിത്തറയായി വർദ്ധിക്കുന്ന സമുദായ വിഭാഗങ്ങൾ ഉൾപ്പെടെ ശക്തമായ നിലപാട്, ഇടതുപക്ഷമുണ്ടെങ്കിലേ ഇന്ത്യയെ രക്ഷിക്കാനാവൂ എന്ന തിരിച്ചറിവ് പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം കേരളത്തിലുണ്ട്. ന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങളുടെ മാത്രം പ്രശ്നമല്ല, ക്രിസ്ത്യാനികൾ മണിപ്പൂർ ഉൾപ്പെടെയുള്ള സംഭവങ്ങൾക്ക് പിറകിൽ അതിനെ പ്രതിരോധിക്കുന്നതിൽ BJP എതിർത്ത് ഇത്തരം നയങ്ങളെ ചോദ്യം ചെയ്യുന്നതിൽ കോൺഗ്രസ് കാണിച്ച മടിച്ചു നിൽക്കൽ, കോൺഗ്രസിൻ്റെ ഉദാസീനമായ സമീപനം, പ്രത്യേകിച്ച് ഒരു കോൺഗ്രസ്സുകാരൻ തന്നെയാണ് ബീരേൻ സിംഗ്. മണിപ്പൂരിൽ ക്രിസ്ത്യൻ വേട്ടയ്ക്ക് നേതൃത്വം കൊടുത്ത ബീരേൻ സിംഗ് 2017 വരെ കോൺഗ്രസ്സുകാരനായിരുന്നു, പിന്നീട് BJP അയാളാണ്. ഇപ്പോൾ ഹിമന്ത് വിശ്വ ശർമ്മ എന്ന് പറയുന്ന ആസാമിലെ മുഖ്യമന്ത്രി, അദ്ദേഹം പഴയ കോൺഗ്രസ്സുകാരനാണ്. അപ്പോൾ കോൺഗ്രസ്സുകാരായ ആളുകൾ BJP ആകുമ്പോൾ പരമ്പരാഗത BJP നേതാക്കളെക്കാൾ അവർ തീവ്രമായ രീതിയിൽ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നു. ആസാമിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കും. അങ്ങനെയൊക്കെയുള്ളൊരു സന്ദർഭത്തിൽ ഇടതുപക്ഷം 18-ാം ലോക്സഭയിൽ ശക്തമായ ഒരു സാന്നിധ്യമായാൽ മാത്രമേ BJPയെ ദേശീയ അധികാരത്തിന് പുറന്തള്ളാൻ കഴിയുന്ന പ്രതിപക്ഷ പാർട്ടികളുടെ ഏകോപനവും ഈ വർഗീയ ഫാസ്റ്റ് നയങ്ങൾക്കെതിരായിട്ടുള്ള അതിശക്തമായ പ്രതിരോധവും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ എന്ന് കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും പ്രത്യേകിച്ച് മതനിരപേക്ഷവാദികളും ന്യൂനപക്ഷങ്ങളും ചിന്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് വളരെ പ്രകടവുമാണ്. അതുകൊണ്ട് തന്നെ 20 ലോക്സഭാ മണ്ഡലങ്ങളിലും ചരിത്രം കുറിക്കുന്ന വിജയമാണ് ഇടതുപക്ഷത്തെ കാത്തിരിക്കുന്നത് എന്നാണ് ഞാൻ കാണുന്നത്.